അതിന് എനിക്ക് ചേട്ടൻ്റെ സമ്മതമൊന്നും വേണ്ട. പിന്നെ ഞാനിത് അവളോട് ചോദിക്കാത്തത് അവളെ ഇതിൻ്റെ പേരിൽ വിഷമിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കെന്നല്ല, ഞങ്ങൾ മൂന്ന് പേർക്കും. അതുകൊണ്ടാണ് ചേട്ടനോട് ചോദിച്ചത്. ദച്ചു പറഞ്ഞപ്പോൾ യക്ഷ അവളെ നോക്കി തിരിഞ്ഞു നടന്നു. പിന്നാലെ തന്നെ അവൻ്റെ ഫ്രണ്ട്സും. അവർ പോകുന്ന നോക്കി ദച്ചു അവിടെ തന്നെ നിന്നു. എന്തോ കാര്യമായിട്ടുണ്ട്. ഇങ്ങേരും ലച്ചുവും തമ്മിൽ എന്തോ സാമ്യമുണ്ടല്ലോ, നോക്കാം. അവർ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് കൈകെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദി സാറിനെ കണ്ടത്. പെട്ടല്ലോ ദൈവമേ, ഈ പണ്ടാരക്കാലൻ എപ്പോ വന്നു? ഇന്ന് എന്നെ വറുത്തു കോരും. പിറുപിറുത്തുകൊണ്ട് ദച്ചു ആദ്യം നോക്കി ഇളിച്ചു കാണിച്ചു. അവൾ ചിരിക്കുന്ന കണ്ടതും കൈകൊണ്ട് ഇങ്ങോട്ട് വരാൻ ആദി പറഞ്ഞു. ദേ വിളിക്കുന്നു. ദച്ചു സ്വയം പറഞ്ഞുകൊണ്ട് ആദിയുടെ അടുത്തേക്ക് നടന്നു. എന്താണ് ദീക്ഷ ക്ലാസ്സിൽ ടൈമിൽ ഇവിടെ ചുറ്റിത്തിരിയുന്നത്? പിരികം പൊക്കി ആദി ചോദിച്ചതും ദച്ചു എന്ത് മറുപടി പറയുമെന്നറിയാതെ നിന്നു. അത് പിന്നെ സാർ, ക്ലാസ്സിൽ വല്ലാത്ത ചൂട്, അപ്പോൾ ഒന്ന് കാറ്റുകൊള്ളാൻ പുറത്തോട്ട് ഇറങ്ങിയതാ. കൈകൊണ്ട് വീശി ദച്ചു പറഞ്ഞതും ആദി അവളെ ഇരുത്തി നോക്കി. ബാക്കി ഒരു സ്റ്റുഡൻസിനും ഇല്ലാത്ത ചൂടാണല്ലോ തനിക്ക്. ആദി പറഞ്ഞതും ദച്ചു പല്ല് കടിച്ച് പുറമേ അവനെ നോക്കി ചിരിച്ചു കൊടുത്തു. കാര്യം എനിക്ക് മനസ്സിലായി, ഇത് നമ്മൾ തമ്മിലുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി തന്നെ ക്ലാസ് ടൈമിൽ പുറത്ത് കണ്ടാൽ ഞാൻ വിളിക്കുന്നത് തൻ്റെ പാരൻസിനെ ആയിരിക്കും. അതും പറഞ്ഞ് ആദ്യം പോയതും ദച്ചു അവനെ നോക്കി ചുണ്ടുകൂട്ടി. ഇതെന്താ സ്കൂളാണോ? മനുഷ്യരൊന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ലേ? ഇതെന്തോന്ന്? ഞാൻ ഇനിയും ഇറങ്ങും. എടി അമ്മു, നിന്റെ പരട്ടേട്ടനെ ഞാൻ തട്ടും. ഒരു ആദി സാർ. ആദ്യമല്ല വ്യാധി. കലിപ്പിൽ പറഞ്ഞ് തറയിൽ രണ്ട് ചവിട്ടി ചവിട്ടി ദച്ചു പോയി. ആദ്യ ചീത്ത പറഞ്ഞതിൻ്റെ വിഷമം ദച്ചു തീർത്തത് അമ്മുവിൻ്റെ സമൂസ കഴിച്ചാണ്. അതിന് ദച്ചുവിനെ തല്ലാൻ പോയ അമ്മുവിനെ തൻ്റെ സമൂസ കൊടുത്ത് ശിവ ആ പ്രശ്നം ഒരു വിധത്തിൽ തീർത്തു. ക്ലാസ് കഴിഞ്ഞതും എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. ശിവയും കുഞ്ചും അവളുടെ വണ്ടിയിലാണ്. അമ്മു ആദിയുടെ ഒപ്പം. ദച്ചു അവളുടെ കൂട്ടുകാരി അടുത്തുള്ള കോളേജിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞാൽ ദച്ചു അങ്ങോട്ട് പോകും. അവർ പോയതും ലച്ചു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവൾ ബസ് സ്റ്റോപ്പിലെത്തിയതും തൊട്ടു മുന്നിലൊരു ബൈക്ക് വന്നു നിന്നു. ലച്ചു നോക്കുകപോലും ചെയ്യാതെ ആ ബൈക്കിൽ കയറി ഇറങ്ങി. ലച്ചു കയറിയതും ബൈക്ക് മുന്നോട്ട് നീങ്ങി. ആ ബൈക്ക് നിന്നത് ഒരു ഇരുനില വീടിന് മുന്നിലാണ്. ബൈക്ക് നിന്നതും ലച്ചു പെട്ടെന്ന് ഇറങ്ങി അകത്തേക്ക് നടന്നു. അവരെ കാത്ത വാതിൽപ്പടിയിൽ നിൽക്കുന്ന സ്ത്രീയെ നോക്കി ലച്ചു ചിരിച്ചു അകത്തേക്ക് കയറി. ലച്ചൂട്ടിയെ ഹാളിലെ സോഫയിൽ നിന്ന് വാത്സല്യത്തോടെയുള്ള വിളി വന്നതും അവൾ ഓടിച്ചെന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളിനെ കണ്ടതും ലച്ചു വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവിടെ തന്നെ നിന്നുപോയി. ആ അച്ചയുടെ ലച്ചുട്ടി കരയാ. ലച്ചുവിൻ്റെ അടുത്ത് വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും ലച്ചു ആ നെഞ്ചിലേക്ക് വീണു. അയാളുടെ കൈകൾ അവളെ ചേർത്ത് പിടിച്ച് തട്ടി ആശ്വസിപ്പിച്ചു. എന്തിനാ അച്ചയുടെ ലച്ചൂട്ടി ഇങ്ങനെ കരയുന്നത്? ലച്ചുവിൻ്റെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും ലച്ചു ഒന്നുമില്ലെന്ന് തലയാട്ടി. ഇതൊക്കെ കണ്ട് നിൽക്കുമായിരുന്നു ആ സ്ത്രീയും അവനും. അയാൾ അവളെയും കൊണ്ട് സോഫയിലിരുന്നു. പിന്നാലെ സ്ത്രീയും ലച്ചുവിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ അവൻ മുകളിലേക്ക് തൻ്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അയാളുടെ ശബ്ദം അവിടെ ഉയർന്നു. യക്ഷ്! അയാൾ വിളിച്ചതും യക്ഷ് തിരിഞ്ഞു നോക്കി. യക്ഷ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നവരെയും ലച്ചുവിനെയും. നിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ? അയാൾ ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് ലച്ചുവിലാണ്. തനിക്ക് മുഖം തരാതെ ഇരിക്കുന്നവളെ കണ്ടപ്പോൾ അവനിൽ പേരറിയാത്തൊരു വികാരം നിറഞ്ഞു. ഇല്ല, യക്ഷ് പറഞ്ഞതും ലച്ചു നിറഞ്ഞ കണ്ണുകളാൽ അവനെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുന്ന പോലെ തോന്നി. അത് തൻ്റെ തോന്നൽ മാത്രമാണെന്ന് വിശ്വസിച്ച് അതെല്ലാം പിന്തള്ളിക്കൊണ്ടവൻ അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി.
നിന്റെ തീരുമാനം അതാണെങ്കിൽ നടക്കട്ടെ. നാളെ എന്തായാലും നമ്മുടെ അഡ്വക്കേറ്റിനോട് വരാൻ പറയാം. കാര്യം എത്രയും പെട്ടെന്ന് തീർക്കുന്നോ അത്രയും നല്ലതായിരിക്കും രണ്ടു പേർക്കും. അയാൾ പറഞ്ഞുകൊണ്ട് തന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന ലച്ചുവിൻ്റെ കണ്ണുകൾ തുടച്ചു. എന്തിനാ അച്ഛൻ്റെ ലച്ചൂട്ടി വിഷമിക്കുന്നത്? ഇവന് നിന്നെ വേണ്ടെങ്കിൽ എന്താ, ഇവനേക്കാൾ നല്ലൊരു ചെക്കനെ കണ്ടുപിടിച്ച് നിന്നെ കെട്ടിക്കില്ലേ ഞാൻ? അയാൾ പറഞ്ഞതും മുകളിലേക്ക് സ്റ്റെപ്പ് കയറിയ യക്ഷിൻ്റെ കണ്ണുകൾ നിശ്ചലമായി. അതെ, ഏട്ടൻ പറഞ്ഞതുപോലെ മോളെ സ്നേഹിക്കുന്ന നല്ലൊരു ചെക്കനെ അച്ഛനും അമ്മയും കൂടി ഞങ്ങളുടെ മോൾക്ക് കണ്ടെത്തി തരില്ലേ? ലച്ചുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറയുന്നതും ലച്ചു അവരെ നിറമിഴിയാലെ നോക്കി. പക്ഷേ യക്ഷിൻ്റെ കാതുകളിൽ അവൾക്ക് മറ്റൊരു അവകാശി വരുമോ എന്നുള്ള ചിന്തയായിരുന്നു. അവൻ്റെ മുഖം ചുളിഞ്ഞുകൊണ്ട് അവരെ നോക്കി മുകളിലേക്ക് കയറി. ഇതാണ് ആചാര്യ മാൻഷൻ. മാധവൻ ആചാര്യ ദേവകി ആചാര്യയ്ക്കും രണ്ട് മക്കൾ, മോഹൻദാചാര്യയും മയൂരി ആചാര്യയും. മോഹൻദാചാര്യ ഭാര്യ യമുന, ഒരു മകൻ യക്ഷിന്താചാര്യ. മയൂരി ആചാര്യ ഭർത്താവ് വീരഭദ്രൻ, ഒരു മകൾ ദുർഗാലക്ഷ്മി. മയൂരിയും വീരഭദ്രനും ഒരു ആക്സിഡന്റിനെ തുടർന്ന് മരണപ്പെട്ടപ്പോൾ പകച്ചുപോയത് ആ 5 വയസ്സുകാരിയായിരുന്നു. അതിനൊപ്പം അവളുടെ സംസാരശേഷിയും. അതിനുശേഷം ലച്ചുവിനെ മോഹന്തും യമുനയും ഏറ്റെടുത്ത് അവരുടെ മകളാക്കി വളർത്തി. അന്നു മുതൽ ആചാര്യ മാൻഷനാണ് ലച്ചുവിൻ്റെ വീട്. പിന്നെ ഇപ്പോൾ നടന്നത് നമ്മുടെ ലച്ചുവിൻ്റെ ജാതകത്തിൽ 22-നകം വിവാഹം വേണമെന്നാണ്. അന്നത് അറിഞ്ഞതും മോഹൻ ഒരു തീരുമാനമെടുത്തു, തൻ്റെ മകനെ കൊണ്ട് ലച്ചുവിനെ കല്യാണം കഴിപ്പിക്കുക. പക്ഷേ യക്ഷ അതിന് സമ്മതിച്ചിരുന്നില്ല. അവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ മറ്റൊരു പെൺകുട്ടിയായി യക്ഷ് പ്രണയത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ വിവാഹത്തെ എതിർത്തിരുന്നു. പക്ഷേ മോഹൻ അതൊന്നും മുഖവിലേക്ക് പോലും എടുക്കാതെ അവർ തമ്മിൽ വിവാഹം കഴിപ്പിച്ചു. അതിൻ്റെ അമർഷം അവൻ തീർത്തത് പാവം ലച്ചുവിനോടായിരുന്നു. അതിനവൻ ആയുധമാക്കിയത് അവളുടെ കുറവിനെയായിരുന്നു. ആരോടൊന്നും പറയാതെ രാത്രിയിൽ തൻ്റെ തലയണയിൽ മിഴികൾ വാർത്തവൾ തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കി. പക്ഷേ ഒരു നാൾ യക്ഷിൻ്റെ കൈവിരൽ ലച്ചുവിൻ്റെ മുഖത്ത് പതിഞ്ഞു. അന്നത് കണ്ടുകൊണ്ടുവന്ന യമുനയുടെ മുന്നിൽ യക്ഷ് വെട്ടി തുറന്ന് പറഞ്ഞു, ഇതുപോലൊരു പെണ്ണിനെ വേണ്ടെന്ന്. ഇനിയും ലച്ചുവിനെ വേദനിപ്പിക്കാൻ ആ അച്ഛനും അമ്മയും തയ്യാറായിരുന്നില്ല. അവർ രണ്ടും യക്ഷിനോട് സംസാരിച്ചു. അവനും അവളെ വേണ്ട എന്ന് തന്നെ പറഞ്ഞു. ഇനിയും ഇത് മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായതും അവർ അതിന് സമ്മതിച്ചു. അതിനുശേഷം ലച്ചു യക്ഷിൻ്റെ മുന്നിലേക്ക് പോയിട്ടില്ല. അവൻ്റെ കോളേജിലാണ് തന്നെയും ചേർത്തിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ആദ്യം ലച്ചു വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും നിന്നെ വേണ്ടാത്തവരെ നീ നോക്കണ്ട എന്നുള്ള യമുനയുടെ വാക്കുകളിൽ ലച്ചു സമ്മതം അറിയിച്ചു. കോളേജിൽ വെച്ചുള്ള കണ്ടുമുട്ടലല്ലാതെ വീട്ടിൽ വെച്ച് ഒരിക്കൽ പോലും ലച്ചു യക്ഷിൻ്റെ മുന്നിൽ പോയിട്ടില്ല. യമുന, നീ ലച്ചൂട്ടിയെ റൂമിലാക്കി, എന്നിട്ട് രണ്ടുപേരും ഒന്ന് ഫ്രഷായിട്ട് വായോ, നമുക്കത് പുറത്തു പോകാം. മോഹൻ പറഞ്ഞതും യമുന തലയാട്ടി ലച്ചുവിനെ കൊണ്ട് റൂമിലേക്ക് പോയി. അവർ പോയതും മോഹൻ്റെ കണ്ണുകൾ പോയത് ഹാളിലെ ചുവരിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന തൻ്റെ അനിയത്തിയുടെയും അളിയൻ്റെയും ചിത്രത്തിലേക്കായിരുന്നു. എനിക്കൊരു തെറ്റ് പറ്റി, ഞാനത് തിരുത്തും. എൻ്റെ മകനേക്കാൾ നമ്മുടെ ലച്ചൂട്ടിയെ സ്നേഹിക്കുന്ന, അവളെ അവളായി അംഗീകരിക്കുന്ന ചെക്കനെ കണ്ടുപിടിച്ച് ഞാൻ തന്നെ അവളെ കൈപ്പിടിച്ചേൽപ്പിക്കും. ഇതെൻ്റെ വാക്കാണ്. മോഹൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയതും ഇതൊക്കെ കേട്ട് മുകളിൽ നിന്നിരുന്ന യക്ഷ് അസ്വസ്ഥതയോടെ റൂമിലേക്ക് പോയി.
ഇന്ന് കഫേയിൽ നേരത്തെ വന്നിരുന്നു ശിവയും കുഞ്ചുവും. വേറെയൊന്നുമല്ല, രണ്ടാഴ്ച ശേഷം കണ്ണനും തിരിച്ചു വരും. അതുകൊണ്ട് കണ്ണൻ്റെ വക പിള്ളേർക്കൊരു ഓഫർ. അത് കേട്ടതും പാച്ചുവും കുഞ്ചുവും ഒക്കെ പറഞ്ഞു. കുഞ്ചുവേച്ചി, കുഞ്ചുവിൻ്റെ റൂമിൻ്റെ വാതിൽ തല്ലിപ്പൊളിക്കുവാണ് പാച്ചു. വരുന്നടാ, തല്ലിപ്പൊളിക്കാതെ, കുഞ്ചു വിളിച്ചു പറയുന്നുണ്ട്. എവിടെ ചെക്കനത് കേൾക്കാതെ വീണ്ടും തല്ലിപ്പൊളിക്കളോട് പൊളിക്കൽ തന്നെ. അവസാനം കുഞ്ചു വാതിൽ തുറന്നും കാണുന്നത് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന പാച്ചുമോൻ. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ കൊരങ്ങ, കുഞ്ചു ചോദിച്ചതും പാച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു. ഇടുപ്പ് കൊണ്ട് കുഞ്ചുവിനെ ഒരു തട്ട് കൊടുത്ത് റൂമിലേക്ക് കയറി. പിന്നാലെ കുഞ്ചു. അപ്പോ പറഞ്ഞോ, എന്താ പ്ലാൻ? എന്ത് പ്ലാൻ? എനിക്കൊന്നും കിട്ടുന്നില്ല. ദേ ഒരുമാതിരി പറയരുത്, എനിക്ക് പണി കൊടുക്കണം. പാച്ചു ചെണിയും കൊണ്ട് കുഞ്ചുവിൻ്റെ മുടി പിടിച്ചു വലിച്ചു. ആ വിടടാ. പാച്ചുവിനെ തള്ളി കുഞ്ചു. പിന്നെ പാച്ചു വെറുതെ ഇരിക്കോ? അവനും തള്ളി. പിന്നെ രണ്ടും കൂടി തള്ളലായി, പീച്ചലായി, അടിയായി, പിടിയായി. കുഞ്ചുവിനെ അന്വേഷിച്ച് വന്ന ശിവ കാണുന്നത് ഇതായിരുന്നു. പിന്നെ ഒരുവിധം രണ്ടിനെയും പിടിച്ചു മാറ്റി. എന്തിനായിരുന്നു ഇപ്പോൾ ഒരു അടി? രണ്ട് സ്ഥലത്തായിരുന്നു അണയ്ക്കുന്ന രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ചുമ്മാ ഒരു രസം, പാച്ചു ഇളിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ രണ്ടിനെയും പല്ല് കടിച്ചു നോക്കി. ഇപ്പോൾ ഞാൻ പിടിച്ചു മാറ്റില്ലായിരുന്നെങ്കിൽ സാമ്പാറായിരുന്നേനെ, ശിവ പറഞ്ഞതും രണ്ടും ഒരുപോലെ ഇളിച്ചു കാണിച്ചു. മതിയിരുന്ന് ചിരിച്ചത്, താഴേക്ക് വരാൻ നോക്ക്, മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് ശിവ പോയി. പിന്നാലെ തോളിൽ കൈയിട്ടുകൊണ്ട് കുഞ്ചുവും പാച്ചുവും. അവർ മൂന്നുപേരും താഴേക്ക് ചെല്ലുമ്പോൾ സൗദാമിനിയും മക്കളുമടക്കം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നല്ലോ, ഇനി നിനക്ക് പറയാനുള്ളത് പറയൂ സൗദേ, മുത്തശ്ശൻ പറഞ്ഞതും സൗദാമിനിയുടെ കണ്ണുകൾ ആദ്യം പോയത് ശിവയിലാണ്. പ്രണവിൻ്റെ കണ്ണുകൾ ശിവയിലായിരുന്നു. അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. ചെറുതായി പുറത്തേക്ക് കാണുന്ന അവളുടെ വയറിലേക്ക് അവൻ ഉറ്റുനോക്കിക്കൊണ്ട് കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചു. ശിവയെ തന്നെ നോക്കുന്ന പ്രണവിനെ നോക്കി നിൽക്കുവാണ് കുഞ്ചു. ശിവയിൽ നോട്ടം മാറ്റിയപ്പോഴാണ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന കുഞ്ചുവിനെ കണ്ട് അവനൊന്ന് പതറി. ഈ പെണ്ണെന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇത് നമ്മുടെ കുടുംബകാര്യമല്ലേ, അതിലീ പെണ്ണെന്തിനാ? സൗദാമിനി ഇഷ്ടക്കേടോട് പറഞ്ഞു. ശിവ മുത്തശ്ശനെ കണ്ണ് കാണിച്ച് കിച്ചണിലേക്ക് പോയി. ആ ഇനി പറയാലോ. അവർ പോയതും നിൽക്കുന്നത് കണ്ട് ഈശ്വർ നീരസമുള്ളിൽ ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ വേറൊന്നുമില്ല, ഇന്നലെ ഞാൻ പിള്ളേരുടെ ജാതകം നോക്കിയിരുന്നു. പാവിമോൾക്കാണെങ്കിൽ ഇപ്പോൾ മംഗല്യയോഗം കാണാനുണ്ട്. സൗദാമിനി പറഞ്ഞുകൊണ്ട് മുത്തശ്ശിനെയും മറ്റുള്ളവരെയും നോക്കി. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ നോക്കി തുടങ്ങിക്കോ, മുത്തശ്ശി പറഞ്ഞതും സൗദാമിനിയുടെ കണ്ണുകൾ തൻ്റെ ഭർത്താവിനെ നോക്കി. അല്ലാളിയ, ഇവിടെ തന്നെ ചെക്കനുള്ളപ്പോൾ പുറത്തുനിന്ന് ഒരാളെ നോക്കണോ? പത്മനാഭൻ പറഞ്ഞതും അവരെല്ലാവരും തമ്മിൽ തമ്മിൽ നോക്കി. ഇത് കണ്ണേട്ടനുള്ള പണിയാ, കുഞ്ചുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് പാച്ചു പറഞ്ഞു. ഉറപ്പല്ലേ ഇവിടുത്തെ ചെക്കൻ എന്ന് പറയുമ്പോൾ നീ ഉദ്ദേശിക്കുന്നത് ആരെയാ? മുത്തശ്ശൻ സംശയത്തോട് ചോദിച്ചു. നമ്മുടെ കണ്ണൻ മോൻ, സൗദാമിനി പവിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ പൂത്തൊളിഞ്ഞ് നിൽക്കുന്നുണ്ട് അവൾ. കണ്ണൻ മോനാവുമ്പോൾ നമുക്കറിയാവുന്നതാണ്. അതുപോലെ പവിമോൾക്ക് കണ്ണൻ മോനെ ജീവനുമാണ്. സൗദാമിനി പറഞ്ഞപ്പോൾ കുഞ്ചുവും പാച്ചുവും പവിത്രയെ നോക്കി. ഓ, അവളുടെ ഒരു നാണം. പല്ല് കടിച്ചുകൊണ്ട് പാച്ചു പറഞ്ഞതും കുഞ്ചു അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. നീ അടങ്ങ് മോനെ, അവൾക്കും പിന്നെ നിന്റെ അച്ചമ്മയ്ക്കുമുള്ള പണി ഇപ്പോൾ കിട്ടും, കുഞ്ചു പറഞ്ഞതും പാച്ചു അവളെ സംശയത്തോടെ നോക്കി. പാച്ചുവിൻ്റെ നോട്ടം കണ്ടപ്പോൾ കുഞ്ചു വാതിലിൻ്റെ അവിടേക്ക് നോക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. വാതിൽപ്പടിയിൽ കൈവച്ച് ഒരു കാൽമടയ്ക്ക് അകത്തേക്ക് നോക്കി നിൽക്കുവാണ് കണ്ണൻ. തൊട്ടുപുറകിൽ തന്നെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് വീറും.
ഇതിൽ തീരുമാനം പറയേണ്ടത് ഞാനല്ല, അവൻ്റെ അച്ഛനും അമ്മയും പിന്നെ കണ്ണനുമാണ്. അവരോട് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞതും മഹി മുത്തശ്ശനെ ഒന്ന് നോക്കി. അതിനിപ്പോൾ നമ്മൾ മാത്രം തീരുമാനമെടുത്താൽ പോരല്ലോ, അവനും കൂടി താല്പര്യം വേണ്ടേ, അവൻ വരട്ടെ. മഹി ഒരു ഒഴുക്കുമട്ടിൽ പറഞ്ഞു. അല്ല, കണ്ണൻമോനോടൊക്കെ ചോദിക്കണോ? ഇത് മുതിർന്നവർ തീരുമാനിച്ചാൽ പോരെ, അതല്ലേ നല്ലത്. കണ്ണൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് പ്രദീപ് പറഞ്ഞു. അല്ല, ഒരുമിച്ച് ജീവിക്കേണ്ടത് അവനല്ലേ, അപ്പോൾ അവൻ്റെ സമ്മതം കൂടി അറിയണം. അത് മാത്രമല്ല, അവൻ്റെ ചേട്ടൻ നിൽക്കുമ്പോൾ അവൻ്റെ വിവാഹം നടത്തുന്നത് എങ്ങനെയാ? ഹേമ നീരസത്തോട് പറഞ്ഞു. ഹേമയ്ക്കും ജാനകിക്കും ഈ ഒരു ബന്ധത്തോട് തീരെ താല്പര്യമില്ല. അത് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. അല്ല, ഞാൻ പറഞ്ഞത് പ്രദീപ് എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കണ്ണനെ കാണുന്നത്. ആ, ദേ വന്നല്ലോ, ഇനി പിന്നെ നേരിട്ട് ചോദിക്കാം. കുഞ്ചു പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അവരെല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വാതിൽപ്പടി ചാരി തോളിൽ ബാഗൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ണനെ. ഒരു വൈറ്റ് ബനിയനും അതിനു മുകളിൽ ബ്ലാക്ക് ജാക്കറ്റും റിപ്ഡ് ജീൻസുമാണ് വേഷം. കണ്ണനെ കണ്ടതും പവിത്രയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ സ്വയം മറന്നുകൊണ്ട് അവനെ നോക്കി നിന്നു. അല്ലെങ്കിലും പട്ടിയുടെ വാല് കുഴലിലിട്ടാൽ അത് നേരെയാവും ഇല്ല, അതുപോലെ തന്നെയാണ് പവിത്രയും. നോക്കുന്നു നോക്ക്. കണ്ണനെ നോക്കുന്ന പവിത്രയെ നോക്കിക്കൊണ്ട് കുഞ്ചു പിറുപിറുത്തു. എന്താണ് ഇവിടെ ഒരു ചർച്ച? ചിരിയോട് ചോദിക്കുന്ന കണ്ണനെ കണ്ടപ്പോൾ സൗദാമിനിൽ ആശ്വാസം നിറഞ്ഞു. അത് കണ്ണേട്ടാ, നമ്മുടെ പവിത്രേച്ചിക്ക് ഒരു കല്യാണാലോചന. കുഞ്ചു ചാടിക്കേറി പറഞ്ഞതും പ്രദീപും സൗദാമിനിയും പരസ്പരം നോക്കി. ആഹാ, നല്ല കാര്യമാണല്ലോ. എവിടുന്നാ ചെക്കൻ? ഒന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ കണ്ണൻ ചോദിച്ചു. കണ്ണന്റെ അഭിനയം കണ്ട് വാപ്പൊളിച്ചെന്ന് പോയി വീർ. അവൻ മാത്രമല്ല, കുഞ്ചുവും പാച്ചും. ചെക്കൻ കണ്ണനോട് പറയാൻ പ്രദീപ് ഒന്ന് മടിച്ചു. കണ്ണേട്ടാ, എന്താ ഒന്നും അറിയാത്ത പോലെ? പവിത്ര വാക്കർ സ്റ്റിക്ക് ഉപയോഗിച്ച് നടന്ന് കണ്ണൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എന്തറിയാത്ത പോലെ? നീ എന്തൊക്കെയാ പവിത്ര പറയുന്നത്? ഒന്നുമേ അറിയില്ല എന്നുള്ള ഭാവത്തിൽ കണ്ണൻ പറഞ്ഞു. മോനെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ചെക്കൻ വേറെ ആരുമല്ല, മോൻ തന്നെയാ. അതാകുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം അറിയാലോ. മാത്രമല്ല പവിമോൾക്ക് മോനെന്ന് വെച്ച ജീവനാണ്. സൗദാമിനി ചിരിയോട് പറഞ്ഞതും കണ്ണൻ്റെ കണ്ണുകൾ ആദ്യം പോയത് തൻ്റെ അമ്മയുടെ മുഖത്താണ്. ഹേമയുടെ മുഖത്ത് ഇഷ്ടക്കേട് കണ്ടതും അവൻ മഹിയെ നോക്കി. അവിടെയും അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കണ്ണൻ ചിരിയോട് പറഞ്ഞുകൊണ്ട് പവിത്രയെ നോക്കി ചിരിച്ചു. കണ്ണാ, മോനൊന്നും പറഞ്ഞില്ല? പത്മനാഭൻ ചോദിച്ചു. പറയാം, അതിനു മുൻപ് എനിക്ക് ദേ ഈ നിൽക്കുന്ന മുത്തശ്ശൻ്റെ കൊച്ചുമോളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അയാളോട് പറഞ്ഞ് പിന്നെ പവിത്രക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ പവിത്ര, കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഇപ്പോൾ ഇങ്ങനൊരു വിവാഹം പറഞ്ഞു വരാനുണ്ടായ കാരണം കൂടി പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. കണ്ണൻ ചിരിയോടെ തന്നെ പറഞ്ഞു. കാരണോ? കണ്ണേട്ടനെ എന്തൊക്കെയാ പറയുന്നത്? കണ്ണേട്ടനെ അറിയില്ലേ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണ് ഏട്ടനെന്ന്? അതുകൊണ്ടല്ലേ ഞാൻ. പവിത്ര ഒന്നുമേ അറിയില്ല എന്നുള്ള ഭാവത്തിൽ പറഞ്ഞു പൊലിപ്പിച്ചു. ഇഷ്ടം പോലും അങ്ങനെ എത്ര പേരോട് നിനക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടടി? പാച്ചു പവിത്രയ്ക്ക് നേരെ ചീറി. പാച്ചു, ആരോടാണ് പറയുന്നതെന്ന് ഓർമ്മ വേണം. പ്രണവ് പറഞ്ഞതും പാച്ചു ചുണ്ടുകൂട്ടി. നീ ഇതിലിടപെടേണ്ട, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളൊക്കെയുണ്ട്, നീ മിണ്ടാതെ നിന്നാ മതി. പ്രദീപ് ദേഷ്യത്തോടെ പറഞ്ഞു. പറ്റില്ല ഡി, ഞാൻ ചോദിച്ചത് നിന്നോടാണ്. നിനക്ക് ദേ നിൽക്കുന്ന കണ്ണേട്ടനോട് മാത്രമേ ഇഷ്ടം തോന്നിയിട്ടുള്ളൂ അല്ലേ? അവരൊന്നും പറഞ്ഞത് കേൾക്കാതെ പാച്ചു പവിത്രയോട് ചോദിച്ചു. അതെ, എൻ്റെ പ്രണയം അത് കണ്ണേട്ടൻ മാത്രമാണ്. പാച്ചുവിനെ പുച്ഛിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ പവിത്ര പറഞ്ഞു.
അപ്പോ വിനായക് ആരായിരുന്നു നിന്റെ? പാച്ചു ചോദിച്ചതും പവിത്ര ഞെട്ടി. അവളുടെ ഞെട്ടൽ കൃത്യമായി തന്നെ കണ്ണനും കുഞ്ചുവും വീറും കണ്ടിരുന്നു. എന്തേ ഉത്തരമില്ലാത്തത്? Tell me who is Vinayak for you? Pachu ചോദിച്ചതും പവിത്രയുടെ കണ്ണുകൾ പോയത് പ്രണവിലേക്കാണ്. പാച്ചു, നീ അതിര് കടക്കുന്നുണ്ട്. പവിത്രയുടെ മുഖത്തേക്ക് ഭാവമാറ്റം കണ്ടുകൊണ്ട് പ്രദീപ് പാച്ചുവിനെ വിലക്കാൻ ശ്രമിച്ചു. അവനൊരു അതിരും കടക്കുന്നില്ല, ചോദിക്കാനുള്ളത് തന്നെയാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. മഞ്ജു ആയിരുന്നു. പവി ചോദിച്ചതിന് ഉത്തരം പറഞ്ഞ്, ആരാ പാച്ചു പറഞ്ഞ വിനായക്? പ്രദീപ് നോക്കുന്ന കണ്ടിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ പവിത്രയോട് ചോദിച്ചു. എനിക്കറിയില്ല ഇവൻ പറഞ്ഞ വിനായക് ആരാന്ന്. പവിത്ര പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കവിൾ ശക്തമായി കൈ പതിച്ചു. അവളൊന്ന് പിന്നോട്ട് പോയി. കവിൾ കൈവച്ച് അവൾ മുന്നോട്ട് നോക്കി. അവളെ ദേഷ്യത്തോടെ നോക്കുന്ന മഞ്ജു. മഞ്ജു! സൗദാമിനിയുടെ ശബ്ദം അവിടെ ഉയർന്നു. അതിന് കത്തുന്നൊരു നോട്ടമായിരുന്നു മറുപടി. മിണ്ടരുത്, ഇത് ഞാനും എൻ്റെ മോളും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട കേട്ടല്ലോ. ആദ്യമായി മഞ്ജുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. സൗദാമിനടക്കം പകപ്പോടെ നോക്കി. പറയടി, നിനക്കറിയില്ല അതാരാന്ന്? മഞ്ജു വീണ്ടും ചോദിച്ചു. ഒപ്പം അവളുടെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. ഇല്ല. മഞ്ജുവിൻ്റെ ദേഷ്യത്തോടുള്ള മുഖം കണ്ടപ്പോൾ പവിത്ര വിറയലോടെ പറഞ്ഞു. പിന്നെ ഇതൊക്കെ എന്താടി? പുറകിലേക്ക് മറച്ചു പിടിച്ച കയ്യിൽ പിടിച്ച ഫോട്ടോസ് നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് മഞ്ജു ആക്രോശിച്ചു. ഫ്ലോറിൽ പരന്നു കിടക്കുന്ന ഫോട്ടോയിലേക്ക് എല്ലാവരും ഉറ്റുനോക്കി. പവിത്രയ്ക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവളും വിനായകൻ ചേർന്ന് നിൽക്കുന്നതും ചുംബിക്കുന്നതും എന്തിനേറെ ഒരു ബെഡിൽ ഒരു പുതപ്പിൽ കിടക്കുന്നവരെ അതിലുണ്ട്. എല്ലാവരും ഞെട്ടിക്കൊണ്ട് പവിത്രയെ നോക്കി. കണ്ണനും വീറിനും ഇതൊന്നും കണ്ടിട്ട് ഒന്നും തോന്നിയില്ല. ഇതിലും വലുതാണല്ലോ അവർ കണ്ടിട്ടുള്ളത്. ഇനി നിനക്കറിയില്ലേ? മഞ്ജു വീണ്ടും ചോദിച്ചു. മറുപടിയില്ലായിരുന്നു പവിത്രയ്ക്ക്. ഹാളിൽ മഞ്ജുവിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടതും ശിവ ഹാളിലേക്ക് വന്നു. ആദ്യം എന്തിനാ ഇങ്ങനെ മഞ്ജു ഒച്ച വെക്കുന്ന ശിവയ്ക്ക് മനസ്സിലായില്ല. പക്ഷെ ചിതറിക്കിടക്കുന്ന ഫോട്ടോ കണ്ടതും ശിവ ഞെട്ടിക്കൊണ്ട് പവിത്രയെ നോക്കി. ഇത് മാത്രമല്ല, ഇതിന്റെ ഭാഗമായി ഇവൾ കുറച്ച് ദിവസം ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. എന്തിനാണെന്നറിയോ? അബോർഷന് വേണ്ടി. പാച്ചു കൂട്ടിച്ചേർത്തതും പവിത്ര കണ്ണുകൾ ഇറുക്കി അടച്ചു. മഞ്ജു നിറഞ്ഞ കണ്ണുകളോടെ നിന്നുപോയി. പിന്നെ അവരുടെ നോട്ടം ചെന്നത് പ്രദീപിലായിരുന്നു. പറഞ്ഞതല്ലേ ഞാൻ ഇവളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന്. അന്നൊക്കെ നിങ്ങളത് പുച്ഛിച്ച് തള്ളി. ഇപ്പോൾ കണ്ടോ മോള് കാണിച്ചു കൂട്ടിയത്? മഞ്ജു ചോദിച്ചതും പ്രദീപ് ഉത്തരമില്ലാതെ നിന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തൊക്കെ വന്നാലും പവിത്രയാൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഇതുപോലുള്ള ഒരുത്തിയെ എൻ്റെ മോന് വേണ്ട. ഹേമ പറഞ്ഞതും പവിത്ര കണ്ണുകൾ വലിച്ചു തുറന്നു. ഇതൊന്നും സത്യമല്ല. എൻ്റെ പവിമോളെ ആരോ ചതിച്ചതായിരിക്കും. എൻ്റെ കൊച്ചുമോൾ ഇതുപോലെയൊന്നും ചെയ്യില്ല. ഇതൊക്കെ കള്ളാണ്. ഹേമ പറഞ്ഞതും സൗദാമിനി പറഞ്ഞു. കള്ളാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയണ്ട. ഇതുപോലുള്ള ഒരുത്തി എൻ്റെ മകനെ തലയിൽ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ ഞാൻ നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ചു കൊടുത്തോളാം. ഹേമ പറഞ്ഞതും കാതിൽ പതിച്ചതും പവിത്രയുടെ കണ്ണുകൾ ചെന്നത് ശിവയിലാണ്. അവൾക്ക് ശിവയോടുള്ള പക അവളുടെ കണ്ണുകൾ തെളിഞ്ഞു കണ്ടു. കണ്ണനെ കിട്ടാത്തത് അവൾ കാരണമാണെന്ന് അവൾ വിശ്വസിച്ചു. അവൾ വാക്കർ അവിടെ ഇട്ട് നടന്ന് ശിവയുടെ അടുത്ത് ചെന്ന് നിന്നു. ശിവ പവിത്രയെ നോക്കി. പെട്ടെന്ന് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പവിത്രയുടെ കൈകളിൽ ശിവയുടെ കഴുത്ത് മുറുകി. നീ കാരണമാണ് എനിക്കെൻ്റെ കണ്ണേട്ടനെ കിട്ടാത്തത്. സമ്മതിക്കില്ലേടി, എനിക്ക് വേണം അവനെ. ഈ പവിത്രയെ ആഗ്രഹിച്ചതാണ് അവനെ. അങ്ങനെ ഇന്നലെ വലിഞ്ഞു കയറി വന്നവൾക്കൊന്നും അവനെ ഞാൻ വിട്ടുതരില്ല. നീ മരിക്കണം, അപ്പോൾ അവൻ എൻ്റെ മാത്രമാകും. ശിവയുടെ കഴുത്തിൽ പിടിമുറുക്കി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു പവിത്ര. അവളുടെ ഉള്ളിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടതിനെയും കണ്ണനെ കിട്ടില്ല എന്നുള്ള ചിന്തയും അവളെ തെറ്റിച്ചു.
പവിത്ര, എന്താ ചെയ്യുന്നത്? ത്രയെ വിട്. പവിത്രയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. ഇല്ല, ഇവൾ ജീവിക്കണ്ട. ഇവൾ കാരണമാണ് എനിക്ക് നിന്നെ കിട്ടാത്തത്. ഇവളിനി വേണ്ട. ശിവയുടെ കഴുത്തിൽ മുറുക്കിക്കൊണ്ട് പറഞ്ഞു. ശിവ ശ്വാസം കിട്ടാതെ പിടഞ്ഞുപോയി. കണ്ണനാവുന്നത് പോലെ പവിത്രയെ മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ പവിത്ര കൂടുതൽ കൂടുതൽ ശക്തിയോടെ ശിവയുടെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് പവിത്ര തെറിച്ചു വീണു. എല്ലാവരും ഞെട്ടി നിന്നു. കണ്ണിൽ അഗ്നി നിറച്ചുകൊണ്ട് നിൽക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഒരുപോലെ വിറച്ചുപോയി. പവിത്രയുടെ കൈകൾ അഴിഞ്ഞതും ശിവ ചുമച്ചുകൊണ്ട് പിന്നിലേക്ക് വീണുപോയി. പക്ഷെ അവൾക്ക് താങ്ങായി ത്രിലോകിന്റെ ശക്തമായ കൈകളുണ്ടായിരുന്നു. ശിവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കോപത്തോടെ പവിത്രയെ നോക്കി. അവന്റെ കണ്ണിലെ ചുവപ്പ് കണ്ടതും പവിത്ര പേടിയോട് വിറച്ചുപോയി. ഭദ്ര! ശിവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് വിളിച്ചു. പക്ഷേ ശിവ അപ്പോഴും ചുമച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കുഞ്ചു! ത്രിലോക് അലറിയതും കുഞ്ചു ഞെട്ടിക്കൊണ്ട് ത്രിലോക് നോക്കി. പോയി കുറച്ച് വെള്ളമെടുത്തിട്ട് വാ. ത്രിലോക് പറയുന്നതും കുഞ്ചു തലയാട്ടി വെള്ളമെടുക്കാൻ ഓടി. ത്രിലോക് ശിവയെ കൈകളിൽ കോരിയെടുത്തു. അവളെ ശ്രദ്ധയോടെ സോഫയിൽ കിടത്തി അവൻ മുട്ടുകുത്തിയിരുന്നു. കുഞ്ചു വെള്ളം കൊണ്ടുവന്ന് കൊടുത്തതും ത്രിലോക് അത് വാങ്ങി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവയ്ക്കത് കൊടുത്തു. വെള്ളം കൊടുത്തവൻ തന്നെ അവളുടെ നെഞ്ചും പുറവും ഒഴിഞ്ഞു കൊടുത്തു. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുവാണ് സിദ്ധു ഒഴിച്ചെല്ലാവരും. ശിവയോടുള്ള അവന്റെ പെരുമാറ്റം അവർക്കൊക്കെ ഒരു ഷോക്കായിരുന്നു. ഓക്കെ ആയോ ഭദ്ര? ത്രിലോക് ചോദിച്ചതും ശിവ ആശ്വാസത്തോടൊന്ന് മൂളി. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അതുകൂടി കണ്ടതും ബാക്കിയുള്ളവരുടെ ബോധം പോകുമെന്നുള്ള മട്ടിലായിരുന്നു. കുഞ്ചു! ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് വിളിച്ചതും കുഞ്ചു ഏതോ ലോകത്തുന്ന പോലെ അവനെ നോക്കി. Take care of her, Trilok പറയുന്നതും കുഞ്ചും തലയാട്ടി ശിവയുടെ അടുത്തായിരുന്നു. കുഞ്ചു ഇരുന്നതും ശിവ പതിയെ കുഞ്ചുവിനോട് ചേർത്തിരുത്തിക്കൊണ്ട് ത്രിലോക് എഴുന്നേറ്റ് നിന്നു. ത്രിലോക് തന്റെ ബ്ലേസർ അഴിച്ച് അവിടെയുള്ള ടേബിളിലിട്ടു. അവന്റെ കണ്ണുകൾ മറ്റൊരു സോഫയുടെ അവിടെ ഫ്ലോറിലിരിക്കുന്ന പവിത്രയിലായിരുന്നു. അവന്റെ കണ്ണിൽ അഗ്നിയായിരുന്നു. തന്റെ പെണ്ണിനെ വേദനിപ്പിച്ചവരെ കൊല്ലാനുള്ള അഗ്നി. അവൻ അതേ ഭാവത്തോടെ പവിത്രയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. ത്രിലോകിന്റെ വരവ് കണ്ടതും പവിത്ര പേടിയോടെ ഉമിനീറിറക്കിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവൾ നീങ്ങുന്നതിനനുസരിച്ച് കൊണ്ട് ത്രിലോക് ഓരോ ചുവടും മുന്നോട്ട് വെച്ചു. അവസാനം സോഫയിൽ തട്ടി നിന്നതും പവിത്ര ഭയത്തോടെ അവനെ നോക്കി.